നാടൻ പുള്ളിക്കോഴികൾ കുറച്ച് വിൽപ്പനയ്ക്കുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളികളുണ്ട്, പിന്നെ റെഡ് മിക്സ് ചെയ്തിട്ടുള്ള പുള്ളികളുണ്ട്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് കായംകുളമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. പുള്ളിക്കോഴികൾ ഒരു 5 മാസമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് തനി നാടൻ കോഴിയാണ്. തനി നാടൻ എന്ന് പറയുമ്പോൾ തലശ്ശേരി നാടനാണ് വരുന്നത്. തലശ്ശേരി നാടൻ അതിപ്പോൾ ഒരു മുട്ടയിട്ട് തുടങ്ങിയതുണ്ട്, മുട്ടയിടാറായതുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
ഇതാ ഇതൊരെണ്ണം പൂവനാ. ഈ ഒരു പൂവന് ദോ അങ്ങ് നിൽക്കുന്ന ആ നല്ല പൂ വളർന്ന ഒരെണ്ണം ഉണ്ടല്ലോ, അത് പൂവനാ.
നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഡെലിവറി ഉണ്ട്. അപ്പോൾ പുള്ളിക്കോഴി, ഇതൊക്കെ പുള്ളിക്കോഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബാക്കിയെല്ലാം പെടയാ.
പിന്നെ തനിനാടൻ, തലശ്ശേരി നാടൻ വരുന്നുണ്ട്. ഒക്കെ അടയിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.